നിങ്ങളുടെ ബന്ധുക്കാരാ പറയാ എനിക്ക് നാണക്കട സത്യം പറഞ്ഞേ എന്റെ ഞാൻ ഒരു കാര്യം പറയോജി എന്റെ ഭർത്താവ് വലിയ വല്യ കല്യാണം കഴിച്ചോട്ട് വന്ന പണിക്ക് പോകണ്ടായോ എന്റെ ഓമനക്കുട്ട എങ്ങനെ ജീവിക്കും എന്റെ ഓമനക്കുട്ട ഓമനക്കുട്ടന്റെ വീട്ടിലാണെങ്കിൽ ഭാര്യ എങ്ങനാ നോക്കുന്നത് എന്റെ ഓമനക്കുട്ട അവിടെ ഓമനക്കുട്ട ോട് ഞാനൊരു കാര്യം പറയട്ടാ എനിക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല അത് എന്തോ ഗുരുവനോ ഞാൻ പണിക്ക് എന്നോട് ഡോക്ടർ പറഞ്ഞ് എന്താ അറിയാമോ ആ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് മലമ്പനി വന്നു മലമ്പനിയോ അന്ന് ആ എന്നാ ഡോക്ടർ പറഞ്ഞു എന്ത് വന്ന് അറിയാമ റെസ്റ്റ് എടുക്കണം വന്ന് അതിന് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുവേഴ് വർഷമായിട്ട് ഡോക്ടറെ കണ്ടിണിക്ക് ഡോക്ടർ പറയണ്ടേ അത് ഞാൻ എടുക്കണ്ട പറയണ്ടേട്ടാ മരിച്ചു പോയി അത് എന്റെ കുഴപ്പം വന്നോ ഡോക്ടറും പോയിട്ടാണ് അതെനിക്ക് വിശ്വാസം പോരാ വ്യാജ ഡോക്ടർ കാലവാ